നമസ്കാരം, AS Easy Mathsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. അപ്പോൾ ക്ലോക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലോക്ക് ഇതിൻ്റെ മുൻ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണുക. കാര്യം ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയാണ്. ഒരു LGS തൊട്ട് ഡിഗ്രി തലം വരെ ചോദിക്കാവുന്ന എല്ലാ ക്വസ്റ്റിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ സീരീസാണ്. അപ്പോൾ ഉറപ്പായിട്ടത് ഫോളോ ചെയ്ത് വരിക. അപ്പോൾ മുൻ ക്ലാസ്സുകൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒപ്പം പ്ലേലിസ്റ്റിലും നമ്മൾ ഈ ക്ലാസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് കയറി നോക്കുക, കാണുക, സമയം പോണൊക്കെ കാണുക. അപ്പോൾ നമുക്ക് പോയാലോ. ആദ്യ ചോദ്യം ഇതാണ്. ഒരു മണിക്കൂറിൽ 5 മിനിറ്റ് വേഗത്തിലോടുന്ന ഒരു ക്ലോക്ക് തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് നോക്കിയപ്പോൾ ശരിയായ സമയം കാണിച്ചു. അടുത്ത ദിവസം വൈകിട്ട് 4 മണിക്ക് ഈ ക്ലോക്ക് കാണിക്കുന്ന സമയം എന്ത് എന്നതാണ് ചോദ്യം. ഓക്കെ, സാധാരണ ക്ലോക്കിനേക്കാൾ മണിക്കൂറിൽ 5 മിനിറ്റ് വേഗത്തിലോടുന്ന ഒരു ക്ലോക്ക്, അതായത് ഒരു മണിക്കൂറിൽ 5 മിനിറ്റ് വേഗത്തിലോടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10 മണിക്ക് ഈ ക്ലോക്ക് ഈ സമയം 10 മണിയായെന്ന് വെച്ചോ, ആക്കി വെച്ചെന്ന് വിചാരിക്കുക. നമ്മളൊരു 11 മണിക്ക് നോക്കുമ്പം ഇത് 11:05 കാണിക്കും. മീൻസ് ഒരു മണിക്കൂറാവുമ്പം ഒരു 5 മിനിറ്റും കൂടെ എക്സ്ട്രാ കൂടിയിട്ടുണ്ടാവും. ഓക്കെ, 5 മിനിറ്റ് വേഗത്തിലോടുക എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ 5 മിനിറ്റ് വേഗത്തിലോടുക എന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഇതിനകത്ത് ഒരു മണിക്കൂർ 5 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന ഒരു ക്ലോക്ക് തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് ശരിയായ സമയം കാണിക്കുന്നു. നിങ്ങൾ നോക്കണം, വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. നിങ്ങൾക്ക് ഒരു ശരിയായ ക്ലോക്ക് വേണം, ട്രൂ ക്ലോക്ക്. ഇത് റോങ് ക്ലോക്കാണേ, റോങ് ക്ലോക്ക്. നമ്മുടെ ക്ലോക്ക് തിങ്കളാഴ്ച രാവിലെ 8, അതായത് ട്രൂ ക്ലോക്കിൽ തിങ്കളാഴ്ച രാവിലെ 8 മണി കാണിച്ചപ്പം 8 AM ആയപ്പം റോങ് ക്ലോക്കിലും 8 മണി കാണിച്ചു. തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് നോക്കിയപ്പോൾ ശരിയായ സമയം കാണിച്ചു റോങ് ക്ലോക്കിൽ, സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന ക്ലോക്കിൽ. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം വൈകിട്ട് 4 മണിക്ക്, അപ്പം അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്, ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക്, അപ്പം 4 PM ഈ ക്ലോക്ക്, അതായത് റോങ് ക്ലോക്ക് കാണിക്കുന്ന സമയം എന്ത് എന്നതാണ് ചോദ്യം. റോങ് ക്ലോക്ക് കാണിക്കുന്ന സമയം എന്ത് എന്നതാണ് ചോദ്യം. ചോദ്യം ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇതൊരു നല്ല ക്ലോക്ക് ആണെങ്കിൽ മനസ്സിലാക്കുക, ഇതൊരു നല്ല ക്ലോക്ക് ആണെങ്കിൽ ചൊവ്വാഴ്ച 4 മണിക്ക് നോക്കുമ്പം ഇതിനകത്തും 4 മണി തന്നെ കാണിക്കണം, ഇതിനകത്ത് 4 മണി തന്നെ കാണിക്കണം, ശരിയല്ലേ? ആണ്. പക്ഷേ 4 മണി കാണിക്കത്തില്ല.
അതെന്താ കാര്യം? കാരണം ഈ clock ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് എക്സ്ട്രാ ഓടുവാണ്. എന്നുവെച്ചാൽ വേഗത്തിലോടുന്ന ക്ലോക്കാണ്. വേഗത്തിലോടുന്ന clock ഉറപ്പായിട്ടും ഈ സമയത്തേക്കാൾ അധിക ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഓക്കെ, എന്നുവെച്ചാൽ ഇതിനേക്കാളൊപ്പം പ്ലസ് ചെയ്യണം. പ്ലസ് എന്നുവെച്ചാൽ ഈ സമയം കഴിഞ്ഞ് കുറേ പോയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ എന്തിനാ പ്ലസ് ഇട്ടേന്ന് മനസ്സിലായല്ലോ. സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന clock, അപ്പോൾ സാധാരണ എത്തപ്പെടേണ്ട സമയത്തിനേക്കാൾ കൂടുതൽ സഞ്ചരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പ്ലസ് ഇട്ടത്. ഇനി സാധാരണ ക്ലോക്കിനേക്കാൾ പതുക്കെ ഓടുന്ന ക്ലോക്കാണെങ്കിൽ സാധാരണ എത്തേണ്ട സമയത്തിൽ നിന്ന് കുറഞ്ഞായിരിക്കും നിൽക്കുക. അപ്പോൾ നമ്മളവിടെ മൈനസ് ഇടും. ക്ലിയർ ആണേ? ഇനി എത്ര ഇവിടെ ആഡ് ചെയ്യണം എന്നറിയണമെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെ എത്ര മണിക്കൂറുണ്ടെന്നറിയണം. കാരണം തിങ്കളാഴ്ച രാവിലെ 8 മണി തൊട്ട് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി വരെ എത്ര മണിക്കൂറുണ്ടെന്ന് അറിയണം. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ നമ്മളൊന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. തിങ്കളാഴ്ച രാവിലെ 8 മണി തൊട്ട്, തിങ്കളാഴ്ച രാവിലെ 8 മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ 8 മണി, ചൊവ്വാഴ്ച രാവിലെ 8 മണി വരെ ആവുമ്പം, ചൊവ്വാഴ്ച രാവിലെ 8 മണി വരെ ആവുമ്പം ഒരു 12 അല്ല 24 മണിക്കൂർ കഴിയും. ശരിയല്ലേ? തിങ്കളാഴ്ച രാവിലെ 8 മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ 8 മണി വരെ 24 മണിക്കൂർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ 8 മണി തൊട്ട് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി വരെ എത്ര സമയം പിന്നിട്ടിട്ടുണ്ടാവും? അതോടൊന്ന് കൂട്ടിയെടുക്കുക. 8 മണി തൊട്ട് ചൊവ്വാഴ്ച 4 PM വരെ. അപ്പോൾ 8 മുതൽ 9, 10, 11, 12, 1, 2, 3, 4, അതായത് 8 മണിക്കൂറൂടെ പിന്നിട്ട്. അങ്ങനെ ടോട്ടലി 24 8 32 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച രാവിലെ 8 മണി തൊട്ട് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി വരെ 32 മണിക്കൂറുണ്ട്. 32 മണിക്കൂർ. അപ്പോൾ 32 മണിക്കൂർ കൊണ്ട് ഈ clock കുറേ എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവത്തില്ലേ? ഓടിയിട്ടുണ്ടാവും. എത്ര ഓടിയിട്ടുണ്ടാവും? നമ്മുടെ clock ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റായിരുന്നു? 5 മിനിറ്റാണ് എക്സ്ട്രാ ഓടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ കണ്ടുപിടിച്ച 32 മണിക്കൂറിൽ എത്ര സമയം മുമ്പോട്ട് പോയിട്ടുണ്ടാവും? 32 × 5 മിനിറ്റ്. 32 × 5 എന്ന് പറഞ്ഞാൽ 160 മിനിറ്റ് മുമ്പോട്ട് പോയിട്ടുണ്ടാവും. ശരിയല്ലേ? 160 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? നിങ്ങൾ മനസ്സിലാക്കുക, 160 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 160-നകത്ത് 120 മിനിറ്റ് നമുക്ക് 2 മണിക്കൂർ എന്ന് എഴുതാം. അതായത് ഈ 160 മിനിറ്റ് നമുക്ക് 120 + 40 എന്ന് എഴുതാം. ഓക്കെ, അത്രയും മിനിറ്റ്. അപ്പം 120 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 2 മണിക്കൂറാണ്, പ്ലസ് 40 മിനിറ്റ്. അതായത് 2 മണിക്കൂർ 40 മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാകും. 2 മണിക്കൂർ 40 മിനിറ്റ്. അപ്പം ഈ 4 മണിയോടൊപ്പം നിങ്ങൾ ആ 2 മണിക്കൂർ 40 മിനിറ്റ് കൂട്ടണം. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ എത്തിച്ചേരാൻ കഴിയും. ശരിയല്ലേ? അപ്പം 4 PM 2 മണിക്കൂർ 40 മിനിറ്റ് കൂട്ടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. 4 PM 2 മണിക്കൂർ കൂട്ടുമ്പോൾ തന്നെ 5 മണി 6 മണി, അപ്പോൾ 6:40 ആവത്തില്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ 6:40 PM. ദിവസം ചൊവ്വ തന്നെ ആയിരിക്കും കേട്ടോ.
ചൊവ്വ. ഇതാണ് നമ്മുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു clock ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് അധികം ഓടുന്നു. ഒരു ബുധൻ രാവിലെ 10 മണിക്ക് ഇതിൽ ശരിയായ സമയം ആക്കി വയ്ക്കുന്നു. അടുത്ത വെള്ളി വൈകിട്ട് 5 മണിക്ക് ഈ clock കാണിക്കുന്ന സമയം എന്ത്? ഓക്കെ, അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ശരിയായ clock ഉണ്ട് എന്ന് വിചാരിക്കുക, ഒരു റോങ് clock ഉണ്ട് എന്നും വിചാരിക്കുക. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഈ clock ശരിയായ സമയം കാണിക്കുന്നു. എന്നുവെച്ചാൽ 10 മണി തന്നെ കാണിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ഈ clock കാണിക്കുന്ന സമയം എന്ത് എന്നതാണ് ചോദ്യം. അതായത് അടുത്ത വെള്ളിയാഴ്ച 5 മണിക്ക്, വൈകിട്ട് 5 മണിയാണേ, വൈകിട്ട് 5 മണിക്ക് ഈ clock കാണിക്കുന്ന സമയം, നമ്മുടെ റോങ് clock, തെറ്റായ clock കാണിക്കുന്ന സമയം എന്താണെന്നാണ് ചോദ്യം. ഇതൊരു നല്ല ക്ലോക്കാണെങ്കിൽ ഇതിനകത്ത് 5 മണി തന്നെ കാണിക്കണം. അപ്പോൾ നമ്മൾ ആ 5 മണിയൊന്ന് എഴുതുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം ഇത് റോങ് ക്ലോക്കാണ്, മണിക്കൂറിൽ വേഗത്തിലോടുന്ന ക്ലോക്കാണ്. അപ്പോൾ 5 മണിയല്ല കാണിക്കേണ്ടത്, അതിലും കൂടുതൽ മുമ്പോട്ട് പോയിട്ടുണ്ടാവണം. അപ്പോൾ ഒരു പ്ലസ് ഇട്ട്. എത്ര പ്ലസ് ചെയ്യണമെന്നറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇവിടുന്ന് ഇവിടം വരെ എത്ര സമയമുണ്ടെന്ന് അന്വേഷിക്കണം. അപ്പോൾ അത് അന്വേഷിക്കാനായിട്ട് നമ്മൾ പോവാണ്. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ബുധനാഴ്ച രാവിലെ, അതായത് ഈ ടൈം തൊട്ട് ഈ ടൈം വരെ റോങ് ട്രൂ clock, ശരിയായ ക്ലോക്കിനകത്തുള്ള സമയം വേണം എപ്പോഴും അളക്കാൻ കേട്ടോ. ഇവിടെ നിന്ന് ഇവിടം വരെ എത്ര സമയമുണ്ടെന്ന് അന്വേഷിക്കണം. ബുധനാഴ്ച രാവിലെ 10 മണിക്ക്, 10 മണി തൊട്ട് നെക്സ്റ്റ് ഡേ വ്യാഴമല്ലേ, വ്യാഴാഴ്ച രാവിലെ 10 മണി വരെ ആകുമ്പം 24 മണിക്കൂറാവും. വ്യാഴം രാവിലെ 10 മണി തൊട്ട് വെള്ളി രാവിലെ 10 മണി വരെ, വെള്ളി രാവിലെ 10 മണിയല്ല, നമുക്ക് വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി വരെ പോകണം. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ 10 മണി വരെ 24 മണിക്കൂറാവും. ശരിയാണല്ലോ. വ്യാഴാഴ്ച രാവിലെ 10 മണി തൊട്ട് വെള്ളിയാഴ്ച രാവിലെ 10 മണി വരെ 24 മണിക്കൂറാണ്. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി വരെ, ഇനി നമ്മൾ വെള്ളിയാഴ്ച രാവിലെ 10 മണി വരെയുള്ള സമയം വരെ എഴുതി വെച്ച്, ഇനി ആ 10 മണി തൊട്ട് വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി വരെ, വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി വരെ എത്ര സമയം എടുക്കും? 10 to 5. എത്ര? രാവിലെ 10 മണി തൊട്ട് 5 മണി വരെ എത്ര സമയം എടുക്കും? 10 തൊട്ട് 11, 12, 1, 2, 3, 4, 5. എത്ര മണി? ആലോചിച്ച് നോക്ക്, 7 മണിക്കൂർ. ഒന്നുകൂടെ 10 മണി തൊട്ട് 5 മണി വരെ 11, 12, 1, 2, 3, 4, 5, 7 മണിക്കൂർ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ട്, 7 4 അല്ല 4 4 8, 8 7 15 5 ഇഷ്ടം 1 2 2 4 1 5, 55 മണിക്കൂർ. ശരിയല്ലേ? 7 4 11 4 15 5 ഇഷ്ടം 1 2 4 1 5, 55 മണിക്കൂർ. നമ്മുടെ clock ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് അധികം ഓടുന്നു.
5 മിനിറ്റ് എക്സ്ട്രാ ഓടുന്നു. നിങ്ങൾ നോക്ക്, ഈ സമയം തൊട്ട് ഈ സമയം വരെ നമ്മുടെ clock 55 മണിക്കൂർ യഥാർത്ഥത്തിൽ സമയം പിന്നിട്ടിരിക്കുന്നു. ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് എക്സ്ട്രാ ഓടിക്കൊണ്ടിരിക്കുന്ന clock 55 മണിക്കൂറിൽ 55 × 5 മിനിറ്റ് എക്സ്ട്രാ ഓടി കാണത്തില്ലേ? 55 × 5, അപ്പോൾ 5 × 5 25, ഇഷ്ടം 2, 5 25, 26, 27, 275 മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവും. ഇനി 275 മിനിറ്റിൽ നമ്മൾ മണിക്കൂർ മിനിറ്റിലോട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അതായത് 275 മണിക്കൂറിനെ നമ്മൾ മണിക്കൂർ മിനിറ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റണം. അതെങ്ങനെ മാറ്റും? അപ്പോൾ അതെങ്ങനെ മാറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കണം, എപ്പോഴും ഒറ്റ പോയിൻ്റ് എന്ന് പറഞ്ഞോട്ടെ, ഒരു ജനറലായിട്ടൊരു കാര്യം പറയാം. മിനിറ്റിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എപ്പോഴും മണിക്കൂറാവും. ഓർത്ത് വച്ചേക്കുക, മിനിറ്റിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മണിക്കൂറാവും. അപ്പോൾ ഈ മിനിറ്റിനെ നമുക്കൊന്ന് 60 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 275-നെ നമ്മൾ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 6 4 24, 240, ബാക്കി 5 3. അതായത് 275-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുകളിൽ 4, അതായത് നമുക്ക് ആൻസറായിട്ട് 4ഉം ശിഷ്ടമായിട്ടൊരു 35ഉം കിട്ടും. ഹരണഫലമായിട്ട് 4ഉം ശിഷ്ടമായിട്ട് 35ഉം കിട്ടും. ഈ ഹരണഫലം മണിക്കൂറായിട്ടുണ്ടാവും. ഇതിനെ 60 കൊണ്ട് ഭാഗിച്ചപ്പം കിട്ടിയ 4 ഉണ്ടല്ലോ, അത് മണിക്കൂറും ഈ അവശേഷിച്ച ശിഷ്ടമുണ്ടല്ലോ അത് മിനിറ്റും ആയിരിക്കും. അതായത് 275 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ 35 മിനിറ്റാണ്. 4 മണിക്കൂർ 35 മിനിറ്റ്. ഓക്കെ, അപ്പം 4 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 × 4 240, 240 35, 275 മിനിറ്റ്. ക്ലിയർ ആണല്ലോ? അപ്പം 4 മണിക്കൂർ 35 മിനിറ്റ് അതിവിടെ കൂട്ടിയാൽ നമ്മുടെ ഉത്തരവാണ്. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും നമ്മുടെ ആൻസർ? ആലോചിച്ച് നോക്ക്. 5 മണിയോടൊപ്പം 4 മണിക്കൂർ 35 മിനിറ്റ് കൂട്ടിയാൽ, അപ്പോൾ 5 മണിയോടൊപ്പം 4 മണിക്കൂർ കൂട്ടിയാൽ 5 4 9 മണിയായി. പിന്നെ ഒരു 35 മിനിറ്റ് കൂടെ കൂട്ടണം. അപ്പോൾ 9:35 എന്നുത്തരം വരും. 9:35 PM. അടുത്ത ദിവസത്തിലോട്ട് പോകാം. മണിക്കൂറിൽ 4 മിനിറ്റ് വേഗത്തിലോടുന്ന ഒരു clock ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ശരിയായ സമയം കാണിക്കുന്നു. എങ്കിൽ അടുത്ത ചൊവ്വ രാവിലെ 8 മണിക്ക് ഈ clock കാണിക്കുന്ന സമയം എന്ത് എന്നതാണ് ചോദ്യം. സിമ്പിളാണ്. ഒരു ട്രൂ clock ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു റോങ് clock ഉണ്ടെന്ന് വിചാരിക്കുക. ഈ clock ഒരു ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക്, എന്നുവെച്ചാൽ 4 PM ആയപ്പോൾ ശരിയായ സമയം കാണിച്ചു. എന്നുവെച്ചാൽ ശരിയായ ക്ലോക്കിൽ 4 മണിയായപ്പം റോങ് ക്ലോക്കിലും 4 മണി ആയിരിക്കുന്നു. PM ആണേ, വൈകിട്ടാണല്ലോ അതുകൊണ്ട്. പിന്നെ അങ്ങനെയാണെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചൊവ്വാഴ്ച വൈകിട്ട് രാവിലെ 8 മണിയാവുമ്പോൾ, രാവിലെ 8 മണിയാവുമ്പോൾ ഇതിനകത്ത് നല്ല ക്ലോക്കാണ് 8 മണി കാണിക്കണം. പക്ഷേ മനസ്സിലാക്കുക, ഇത് നല്ല ക്ലോക്കല്ല, കുറച്ച് ദൂരം മുമ്പോട്ട് പോകണം. കാരണം ഇത് വേഗത്തിലോടുന്ന ക്ലോക്ക് ആയതുകൊണ്ട് മുമ്പോട്ട് പോകണം. പതുക്കെ ഓടുന്ന ക്ലോക്കുണ്ട്, അടുത്ത കണക്ക് നമ്മളതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കുറയ്ക്കുക ചെയ്യേണ്ടത്. ഇതേ പോണക്കൊക്കെ തന്നെയാണ്, കുറയ്ക്കണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി നമ്മൾ അന്വേഷിക്കണം, ഞായറാഴ്ച 4 മണി തൊട്ട് വൈകിട്ട് 4 മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ 8 മണി വരെ എത്ര മണിക്കൂറുണ്ട് എന്ന് അന്വേഷിക്കണം. അന്വേഷിച്ച് നോക്കിയാലോ. അപ്പോൾ ഞായറാഴ്ച 4 PM തൊട്ട് തൊട്ടടുത്ത തിങ്കളാഴ്ച 4 PM വരെ 24 മണിക്കൂർ. പിന്നെ ചൊവ്വാഴ്ച 4 PM വരെ പോകണ്ട, കാരണം ചൊവ്വാഴ്ച 4 PM വരെ പോകേണ്ട കാര്യമില്ല. ചൊവ്വാഴ്ച 8 AM ആണ്, രാവിലെ 8 മണി വരെ. വെറുതെ ഒരു കാര്യം ചിന്തിച്ച് നോക്ക്, തിങ്കളാഴ്ച വൈകിട്ട് 4 മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ 4 മണി വരെ, ചൊവ്വാഴ്ച രാവിലെ 4 മണി വരെ, വൈകിട്ട് 4 മണി തൊട്ട് നെക്സ്റ്റ് ഡേ 4 AM വരെ, 4 PM തൊട്ട് 4 AM വരെ 12 മണിക്കൂറല്ലേ ആണ്. 4 PM തൊട്ട് നെക്സ്റ്റ് 4 PM വരെ 24 മണിക്കൂറും 4 PM തൊട്ട് നെക്സ്റ്റ് 4 AM വരെ 12 മണിക്കൂറുമാണ്. ഇനി ചൊവ്വാഴ്ച തന്നെ 4 PM AM നിന്ന് 4-ൽ നിന്ന് പിന്നെ എത്ര 8 AM പോയാൽ പോരെ, 8 AM വരെ എത്ര മണി വരും? ചൊവ്വാഴ്ച രാവിലെ 4 മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ 8 മണി വരെ കിടന്നുറങ്ങുന്നത് എത്ര മണിക്കൂർ ഉറങ്ങും? 5 6 7 8 4 മണിക്കൂർ. അങ്ങനെ ടോട്ടലി 24 12 36 4 40 മണിക്കൂർ. ശരിയല്ലേ? 4 4 8 2 10 ഇഷ്ടം 1 2 3 4 40 മണിക്കൂർ. 40 മണിക്കൂർ കൊണ്ട് ഈ clock എത്ര ദൂരം മുമ്പോട്ട് പോകണം? നമുക്കറിയാം നമ്മുടെ clock ഒരു മണിക്കൂറിൽ 4 മിനിറ്റാണ് എക്സ്ട്രാ ഓടുന്നത്. അങ്ങനെയാണെങ്കിൽ 40 മണിക്കൂറല്ലേ ഈ സമയം തൊട്ട് ഈ സമയം വരെ. അപ്പോൾ ഓരോ മണിക്കൂറിലും 4 മിനിറ്റ് എക്സ്ട്രാ ഓടുന്ന clock 40 മണിക്കൂറിൽ 40 × 4 160 മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവും. 160 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 160-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മണിക്കൂറിലെത്തും. 2 60 120, ബാക്കി 40, എന്നുവെച്ചാൽ 2 മണിക്കൂർ 40 മിനിറ്റ്. അപ്പോൾ 160 മിനിറ്റിനെ ഇങ്ങനെ എഴുതാം, 2 മണിക്കൂർ 40 മിനിറ്റ്. ഇത്രയും കൂട്ടി നമുക്ക് ഉത്തരവാ. അപ്പോൾ 8 AM 2 മണിക്കൂർ 40 മിനിറ്റ് കൂട്ടണം. അപ്പോൾ 8 AM 2 മണിക്കൂർ കൂട്ടിയാൽ തന്നെ 10 AM ആയി. പിന്നെ ഒരു 40 മിനിറ്റ്, 10 മണിയിൽ നിന്ന് 40 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ 10:40. അപ്പോൾ നമ്മുടെ ആൻസർ 10:40 AM.
ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് നോക്കപ്പം ഇതിനകത്ത് 10:40 ആയിട്ടുണ്ടാവും. 10:40. ഓക്കെ, പോകാം അടുത്ത ചോദ്യത്തിലേക്ക്. നോക്കാം അടുത്ത ചോദ്യം. മണിക്കൂറിൽ 5 മിനിറ്റ് പതുക്കെ ഓടുന്ന ഒരു clock വ്യാഴം വൈകിട്ട് 6 മണിക്ക് ശരിയായ സമയം കാണിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് ശരിയായ സമയം കാണിക്കുന്നു. എങ്കിൽ അടുത്ത ഞായർ രാവിലെ 8 മണിക്ക് ഈ clock കാണിക്കുന്ന സമയം എന്ത്? ഒരു ട്രൂ clock, ഒരു റോങ് clock. നമ്മുടെ ട്രൂ ക്ലോക്കിൽ വ്യാഴം വൈകിട്ട് 6 മണിക്ക്, അതായത് 6 PM ശരിയായ സമയം കാണിക്കുന്നു. അതായത് റോങ് clock 6 PM കാണിക്കുന്നു. നെക്സ്റ്റ് ഞായർ രാവിലെ 8 മണിക്ക്, രാവിലെ 8 മണിക്ക് 8 AM ഈ റോങ് clock കാണിക്കുന്ന സമയം എത്ര? നല്ല ക്ലോക്കാണെങ്കിൽ അത് 8 AM തന്നെ കാണിക്കണം. പക്ഷെ അത്ര എത്താൻ ഈ ക്ലോക്കിന് പറ്റത്തില്ല. അപ്പോൾ അതിനേക്കാൾ കുറയും. എത്ര കുറയും? അതായത് ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് വെച്ച് കുറയും. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ എത്ര മണിക്കൂറുണ്ടോ അത്ര ഇൻറ്റു 5 അത്രയും കുറയും. അത് കുറയ്ക്കണം. എന്തുകൊണ്ടാണ് കുറയ്ക്കുന്നതെന്ന് മനസ്സിലായല്ലോ. നേരത്തെ വേഗത്തിലോടുന്ന ക്ലോക്കിൻ്റെ ക്വസ്റ്റ്യനായിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ ഇപ്പോൾ നമ്മൾ പതുക്കെ ഓടുന്ന ക്ലോക്കാണ് കാണുന്നത്. അപ്പോൾ കുറയ്ക്കണം. അപ്പോൾ ഓരോ മണിക്കൂറിലും 5 മിനിറ്റാണ് കുറയുന്നത്. അപ്പോൾ എത്ര മണിക്കൂർ ഇത് പിന്നിട്ടുണ്ടെന്ന് അറിയണം. അപ്പോൾ അത്രയും കുറയും. ഓക്കെ. അപ്പോൾ ഓരോ മണിക്കൂറിൽ 5 മിനിറ്റ് പതുക്കെ ഓടുക എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ നമ്മൾ 10 മണിക്ക് സമയം ശരിയാക്കി വെച്ച് 11 മണിക്ക് നോക്കപ്പം ഇതിനകത്ത് 11 മണി ആയിട്ടുണ്ടാവത്തില്ല, 10:55 ആയിട്ടുണ്ടാവും. വെച്ചാൽ 5 മിനിറ്റ് പിറകിലായിരിക്കും. പിന്നെ അടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് പിറകിൽ. അപ്പോൾ 2 മണിക്കൂർ കൊണ്ട് 10 മിനിറ്റ് പിറകിലായി. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് അന്വേഷിച്ചാൽ പോരെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചൊവ്വാഴ്ച, വ്യാഴാഴ്ച വൈകിട്ട് 6 PM തൊട്ട് വ്യാഴം കഴിഞ്ഞ അടുത്ത വെള്ളിയല്ലേ, വെള്ളിയാഴ്ച 6 PM വരെ 24 മണിക്കൂറായില്ലേ. പിന്നെ ശനിയാഴ്ച 6 PM വരെ വീണ്ടും ഒരു 24 മണിക്കൂറായില്ലേ. ഞായറാഴ്ച 6 PM വരെ പോകുന്നില്ല. ഞായറാഴ്ച ശ്രദ്ധിക്കണം, ശനിയാഴ്ച വൈകിട്ട് 6 PM തൊട്ട് ഞായറാഴ്ച രാവിലെ 6 AM വരെ 12 മണിക്കൂറല്ലേ? 12 മണിക്കൂർ. വൈകിട്ട് 6 മണി തൊട്ട് പിറ്റേന്ന് ദിവസം രാവിലെ 6 മണി വരെ കിടന്നുറങ്ങുന്നു. എത്ര മണിക്കൂർ കിടന്നുറങ്ങി? 12 മണിക്കൂർ. നമുക്ക് 8 AM വരെ പോകണം. അപ്പം ഞായറാഴ്ച 6 AM തൊട്ട് 8 AM വരെ എത്ര മണിക്കൂറായി? 2 മണിക്കൂറും കൂടായില്ലേ? അങ്ങനെ ടോട്ടലി എത്ര മണിക്കൂർ? 27 27 48, 48 12 എത്ര? 60, 60 2 62 മണിക്കൂർ. ശരിയല്ലേ? 4 4 8 2 10 2 12 2 ഇഷ്ടം 1, 2 2 4 5 1 6, 62 മണിക്കൂർ. നമ്മുടെ clock ഓരോ മണിക്കൂറിലും 5 മിനിറ്റ് പതുക്കെ ഓടുന്നുണ്ട്. അതായത് ഒരു മണിക്കൂറിൽ 5 മിനിറ്റ് പതുക്കെ, സ്ലോയാണ്.
മൈനസ് ചെയ്യപ്പെടണം. അങ്ങനെയാണെങ്കിൽ 62 മണിക്കൂറിൽ, മനസ്സിലാക്കണം, 62 മണിക്കൂറിൽ, ഇപ്പോൾ ഒരു മണിക്കൂറിൽ 5 മിനിറ്റ് വെച്ച് 62 മണിക്കൂറിൽ 62 × 5 മിനിറ്റ് അത്രയും പതുക്കെ ആയിരിക്കും. 5 2 10 വെച്ച് ഇഷ്ടമൊന്ന് 6 5 31 31, അതായത് 310 മിനിറ്റ് ഇത് പിറകിലായിരിക്കും. 310 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് 5 മണിക്കൂറാവുമ്പോൾ 300, 5 മണിക്കൂർ 10 മിനിറ്റ് ഇത് പിറകിലായിരിക്കും. ശരിയല്ലേ? 5 മണിക്കൂർ 310-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യണേ. അപ്പം മിനിറ്റിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മണിക്കൂറാവും. അപ്പം മുകളിൽ 5 കിട്ടും. 60 × 5 300 ബൈ മൈനസ് 10 ശിഷ്ടം, അതായത് 5 മണിക്കൂർ 10 മിനിറ്റ്. ഇതായിരിക്കും 310 മിനിറ്റ് എന്ന് പറയുന്നത്. മിനിറ്റിനെ 60 കൊണ്ട് ഗുണിച്ചാൽ മണിക്കൂറായി മാറും. അപ്പോൾ മുകളിൽ കിടക്കുന്ന മണിക്കൂർ, ഇതിനകത്തുള്ള അവശേഷിക്കുന്നത് മിനിറ്റിൽ തന്നെ തുടരും. 5 മണിക്കൂർ 10 മിനിറ്റ്. അപ്പം അത്രയും കുറയും. 5 മണിക്കൂറും 10 മിനിറ്റും കൂടെ കുറയും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 8 മണിയിൽ നിന്ന് 5 മണിക്കൂർ കുറഞ്ഞാൽ പുറകോട്ടം കണ്ണിക്കോ, 7 6 5 4 3 3 8-ൽ നിന്ന് 5 കുറച്ച് എത്ര? 3. അപ്പോൾ 3 മണിയാവും രാവിലെ. പക്ഷേ ഒരു 10 മിനിറ്റ് കൂടെ കുറയണം. അപ്പോൾ 3 മണിയിൽ നിന്ന് 10 മിനിറ്റ് പുറകെ പോയാൽ 2:50 അല്ലേ? ഓക്കെ, നമ്മുടെ ആൻസർ 2:50 AM എന്ന് കിട്ടും. ഇതായിരിക്കും നമ്മുടെ ആൻസർ, 2:50 AM. അപ്പോൾ 8 മണിയിൽ നിന്ന് 5 മണിക്കൂർ കുറയ്ക്കുക. അപ്പോൾ 8-ൽ നിന്ന് 5 പോയാൽ തന്നെ 3 മണിയായി. പിന്നെ ഒരു 10 മിനിറ്റ് കൂടെ, 3 മണിയിൽ നിന്ന് 10 മിനിറ്റ് ബാക്കിൽ പോയാൽ 2:50 അല്ലേ? അപ്പോൾ 2:50 AM. ഇതാണ് നമ്മുടെ ആൻസർ, 2:50 AM. Clear ആയില്ലേ? അപ്പോൾ നേരത്തെ കൂട്ടുക എന്നുള്ളതിന് പകരം ഇവിടെ കുറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ക്ലിയർ ആയോ? നോക്കാം. മണിക്കൂറിൽ 3 മിനിറ്റ് പതുക്കെ ഓടുന്ന ഒരു clock ശനി രാവിലെ 10 മണിക്ക് ശരിയായ സമയം കാണിക്കുന്നു. എങ്കിൽ നാലാം ദിനം രാവിലെ 8 മണിക്ക് ഈ clock കാണിക്കുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. സിമ്പിളാണ്. True clock, wrong clock. ഇത് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ശരിയായ സമയം കാണിക്കുന്നു. അതായത് ശരിയായ ക്ലോക്കിൽ 10 മണിയാകുമ്പം റോങ് ക്ലോക്കിലും 10 മണിയായിട്ടുണ്ടാവും. പിന്നെ നാലാം ദിനം എന്നാണ് പറയുന്നത്, നാലാം ദിനം. അപ്പം നാലാം ദിനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശനിയോടൊപ്പം 4 കൂട്ടുക എന്നുള്ളതല്ല, ശനിയാണ് ഒന്നാം ദിനം കേട്ടോ, എപ്പോഴും ഇത് ഓർത്ത് വെച്ചേക്കണം. അപ്പം ഇന്ന് ശനി, നാലാം ദിവസം ഏതാണെന്ന് വെച്ചാൽ ഇന്ന് തൊട്ടാണ് തുടങ്ങുന്നത്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ വരും, ചൊവ്വ. ഓക്കെ, ഓർക്കുക, ഇന്ന് ശനി, നാലാം ദിവസം ആരാന്ന് വെച്ചാൽ ശനി തൊട്ടാണ്. ശനി, ഞായർ, അതായത് ഒന്നാം ദിവസം ശനിയായിരിക്കും. നമുക്ക് എപ്പോഴും ഒരു ഒന്നാം ദിവസം വേണമല്ലോ, എന്നാലല്ലേ നാലാം ദിവസം, അമ്പതാം ദിവസം, നൂറാം ദിവസമൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒന്നാം ദിവസം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓർത്ത് വെച്ചേക്കാം, ആ പറയുന്ന ദിവസം തന്നെയായിരിക്കും. അതായത് ശനിയാഴ്ച ഈ clock ശരിയായ സമയം കാണിച്ചെങ്കിൽ നാലാം ദിവസം എന്ന് പറഞ്ഞാൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. അപ്പോൾ ചൊവ്വാഴ്ച ഇപ്പോഴാണ് രാവിലെ 8 മണിക്ക്.
ഈ clock കാണിക്കുന്ന സമയം എത്രയാണെന്നാണ് ചോദ്യം. നിങ്ങൾ നോക്കണേ, ഇത് നല്ല ക്ലോക്കാണെങ്കിൽ ഇത് 8 മണി തന്നെ കാണിക്കണം. പക്ഷേ ഇത് പതുക്കെ ഓടുന്ന ക്ലോക്കാണ്, ഇത്ര എത്താനൊന്നും ഇതിന് പറ്റത്തില്ല, കുറച്ച് സമയം പിറകിലായിരിക്കും. അപ്പോൾ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കണം. ഓരോ മണിക്കൂറിൽ 3 മിനിറ്റാണ് ഇത് പതുക്കെ ഓടുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ എത്ര മണിക്കൂറുണ്ടോ അത്ര ഇൻറ്റു 3 മിനിറ്റ് അത് പിറകിലായിരിക്കും, അത്രയേ ഉള്ളൂ. അതിവിടെ കുറച്ചാൽ നമ്മുടെ ഉത്തരവായി. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് എണ്ണിയെടുക്കാം. ഇപ്പോൾ ശനിയാഴ്ച രാവിലെ 10 മണി തൊട്ട്, ശനി കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ച രാവിലെ 10 മണി വരെ 24 മണിക്കൂറാണ്. പിന്നെ തിങ്കളാഴ്ച രാവിലെ 10 മണി വരെ വീണ്ടും ഒരു 24 മണിക്കൂറാണ്. ചൊവ്വാഴ്ച രാവിലെ 10 മണി വരെ 24 മണിക്കൂറാണ്. പക്ഷേ 10 മണി വരെ പോയില്ല, 8 മണി വരെ പോയുള്ളൂ, 8 AM വരെ. 10 AM വരെ ആയിരുന്നു 24 മണിക്കൂർ. അപ്പം 2 മണിക്കൂർ പുറകിലാണ്. ചൊവ്വാഴ്ച രാവിലെ 8 AM വരെ പോയിട്ടുള്ളൂ. അപ്പോൾ 22 മണിക്കൂറല്ലേ. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 8 AM വരെ 22 മണിക്കൂർ. അപ്പോൾ കൂട്ടി നോക്കിക്കോ, മനസ്സിലായല്ലോ സംഭവം. തിങ്കളാഴ്ച രാവിലെ 10 മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ 10 മണി വരെ ആയിരുന്നു 24 മണിക്കൂർ എഴുതിയാൽ. പക്ഷേ 8 മണി വരെ പോകുന്നുള്ളൂ. അപ്പോൾ 8 മണി വരെ അപ്പം 24 മണിക്കൂറിൽ നിന്ന് 2 മണിക്കൂർ അങ്ങ് ബാക്കിലായില്ലേ. 10-ൽ നിന്ന് 2 കുറയപ്പോഴല്ലേ 8 കിട്ടുന്നത്. അപ്പോൾ 22 മണിക്കൂർ. ഓക്കെ അല്ലേ? അപ്പോൾ 4 4 8 2 10 0 ഇഷ്ടം 1 3 2 6 1 7 70 മണിക്കൂർ. നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ clock ഓരോ മണിക്കൂറിൽ എത്ര മിനിറ്റാണ് ബാക്കിൽ നിൽക്കുന്നത്? 3 മിനിറ്റാണ്. 3 മിനിറ്റ് പിറകിലാണ്. അങ്ങനെയാണെങ്കിൽ 70 മണിക്കൂറിൽ എത്ര മിനിറ്റ് പിറകിലായിരിക്കും? 70 മണിക്കൂറിൽ 70 × 3 210 മിനിറ്റ് അത് പിറകിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ 210-നെ ഒന്ന് 60 കൊണ്ട് ഡിവൈഡ് ചെയ്യും. 3 18 180 30, ശരിയല്ലേ? അതായത് 3 മണിക്കൂർ 30 മിനിറ്റ്. അതായത് 3 മണിക്കൂർ 30 മിനിറ്റ് ഇത് പിറകിലായിരിക്കും. അപ്പോൾ അതിവിടുന്ന് കുറച്ചാൽ മതി. 3 മണിക്കൂർ 30 മിനിറ്റ് കുറച്ചാൽ നമ്മുടെ ഉത്തരം. അപ്പം നമ്മുടെ ആൻസർ എന്തുമായിരിക്കും? 8 മണിയിൽ നിന്ന് 3 മണിക്കൂർ കുറയ്ക്കുക. 8-ൽ നിന്ന് 3 മണിക്കൂർ പോയാൽ 5 മണി. 8 AM നിന്ന് 3 മണിക്കൂർ മുമ്പ് 5 മണി. ഒരു 30 മിനിറ്റ് കൂടെ കുറയ്ക്കുക, 4:30. അപ്പം 4:30 AM. അപ്പം നമ്മുടെ ആൻസർ 4:30 AM കിട്ടി. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഈ ക്ലാസ് ആദ്യം തൊട്ട് നിങ്ങൾ നല്ല വൃത്തിയായിട്ടിരുന്ന് കാണണം. എല്ലാ ക്വസ്റ്റനും സ്വന്തമായി ചെയ്ത് നോക്കണം. ക്വസ്റ്റനെല്ലാം ഒരു ബുക്കിനകത്തോട്ട് എഴുതി വെക്കുക. എന്നിട്ട് എല്ലാ ക്വസ്റ്റനും സ്വന്തമായിട്ട് ചെയ്ത് പരിശീലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു താളവും അതിൻ്റെ ഒരു ഐഡിയയും കിട്ടും. മനസ്സിലാക്കി തന്നെ പഠിക്കുക, ഒന്നും കാണാതെ പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടോപ്പിക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലാസ്സുമായിട്ട് ഉടനെ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.